മോളെ, ആയിഷോ, ഈയും ഇങ്ങനെ ആയാല് നമ്മളെ കുട്ടികളെ ആശ്വസിപ്പിക്കാൻ ആരാ ഉണ്ടാകുക? ആ ഇപ്പാല ടീച്ചർ വരുന്നുണ്ടല്ലോ. ആ എന്റെ സാധിക്കുമ്പോ പോയതോട് കൂടി എന്റെ വീടിന്റെ വിളക്ക് കെട്ടു. ആർക്കും ഒരു മുണ്ടാട്ടവും ഇല്ല. മോളെ, ഇപ്പാനൊട്ടിയാ ഗ്ലാസ് ഔത്തുകൊണ്ടുവച്ചാ.
ഉപ്പ,
എന്താ അത്
എനിക്ക് കിട്ടിയ ആദ്യത്തെ പ്രതിഫലം. ഞാനിന്ന് കൂലിപ്പണിക്ക് പോയിരുന്നു.
മോനെ? എന്റെ സാദിഖ് മോനെ പഠിപ്പിക്കാൻ പറ്റാത്ത ദുഃഖം കൊറേ അനുഭവിച്ചോനെ ഈ ബാപ്പ. ഈയും അങ്ങനെ ആയാ പറ്റൂല, ഈ പഠിക്കാൻ പോണം.
ഞാൻ ഇനി പഠിച്ചിട്ട് വലിയ കാര്യമില്ല. പിന്നെ ഇക്ക തുടങ്ങി വെച്ച കുറേ കാര്യങ്ങൾ ബാക്കിയില്ലേ, അതൊക്കെ പൂർത്തിയാക്കാൻ ഉപ്പാനെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയുമോ?
എന്റെ കുട്ടിക്ക് ആദ്യം കിട്ടിയ കൂലിയല്ലേ, ഇതിന്റെ മോൻ തന്നെ കയ്യിൽ വെച്ചോ.
അത് വേണ്ടുപ്പാ, ഇന്നു മുതൽ ചെലവാക്കാൻ ഒരു കൈ മതി. എൻ്റെ കൈ അത്രയ്ക്ക് നല്ലതല്ല.